Hi friends, welcome to Good Mom. Self ലവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ളൊരു വീഡിയോയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ ഇപ്പോൾ കാണുന്നത് എന്നെയല്ല, മറ്റൊരു സ്ത്രീരൂപം. ആരാണിത്? തലമുടി അവിടെവിടെ നരച്ചിരിക്കുന്നു, കണ്ണിന് താഴെ കറുപ്പ് നിറം പടർന്നിരിക്കുന്നു, പുരികമൊക്കെ കൊഴിഞ്ഞ് നന്നേ വിളറിയിരിക്കുന്നു, കണ്ണുകളിലൊക്കെ ഒരു ദുഃഖഭാവം. ഞാൻ തിരിഞ്ഞു നടന്നപ്പോൾ ആരോ പറഞ്ഞതുപോലെ തോന്നി, ഒന്നുകൂടിയൊന്ന് കണ്ണാടിയിലേക്ക് നോക്ക്, അത് നീ തന്നെയാണ്. ഞാൻ വീണ്ടും കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. അതെ, ഇത് ഞാൻ തന്നെ. നല്ല സന്തോഷം തുടിക്കുന്ന കണ്ണുകളും നല്ല കറുത്തിടതൂർന്ന മുടിയും വലിയ കണ്ണുകളുമുള്ള ആ പഴയ ഞാൻ തന്നെ. തിരിച്ചറിയാൻ വയ്യാത്ത വിധം കാലം മാറ്റം വരുത്തിയിരിക്കുന്നു. പലപ്പോഴും മറ്റുള്ളവർക്കായി സമയം നീക്കിവെച്ച് സ്വന്തം കാര്യം മറന്നു പോകുന്നവരാണ് നമ്മൾ സ്ത്രീകൾ, അല്ലേ? ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ജീവിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ മാത്രം ആരും മനസ്സിലാക്കിയില്ല, എനിക്ക് വേണ്ടത്ര സ്നേഹം കിട്ടിയില്ല എന്നൊക്കെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് മറ്റാരുടെയും കുറ്റമല്ല, നിങ്ങളുടെ തന്നെയാണ്. സ്ത്രീകൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തന്നെ തന്നെ സ്നേഹിക്കുക എന്നത്. ഇതൊരു കുറ്റകരമായ കാര്യമൊന്നുമല്ല. നമ്മളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമ്മളെപ്പോലെ മറ്റാർക്കും കഴിയില്ല. സ്വയം സ്നേഹിക്കാൻ കഴിയാത്ത ഒരാളെ മറ്റൊരാൾക്ക് എങ്ങനെ സ്നേഹിക്കാനാവും? നിങ്ങൾ സ്വയം സ്നേഹിക്കുക. കാരണം ജീവിതകാലം മുഴുവൻ എന്തിനും തയ്യാറായി നിങ്ങളുടെ കൂടെ നിങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്വയം സ്നേഹിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഊർജ്ജമാണ് കിട്ടുന്നത്. അതുകൊണ്ട് self Love ചെയ്യുക. ആർക്കു വേണ്ടെങ്കിലും നമുക്ക് നമ്മളെ ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. Self love is more important than anything. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.